വെടിനിർത്തൽ കരാർ ലംഘിച്ച് തുടർച്ചയായ അഞ്ചാം ദിവസവും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും പലസ്തീനികൾക്ക് നേരെ വ്യാപക അതിക്രമമാണ് നടന്നത്. ആക്രമണത്തിൽ ഇന്നലെ മാത്രം അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഖാൻ യൂനുസിന് നേർക്കാണ് രൂക്ഷമായ ആക്രമണം. ജബാലിയയിൽ നിരവധി വസതികളും ആക്രമണത്തിൽ തകർന്നു. വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും വ്യാപക ആക്രമണത്തിന് ഇസ്രയേൽ തുനിയുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ പലസ്തീനികൾ. കൂട്ടക്കുരുതി തന്നെയാണ് വെടിനിർത്തലിന്റെ മറവിലും ഇസ്രയേൽ ഗാസയിൽ തുടരുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും ആസൂത്രിത അതിക്രമങ്ങളാണ് ഇസ്രയേൽ സുരക്ഷാസേനയും ജൂത കുടിയേറ്റക്കാരും നടത്തിവരുന്നത്. തെക്കൻ നബുലിസ് പട്ടണത്തിൽ മൂന്ന് പലസ്തീൻ വനിതകൾക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ഖൽഖിലിയ, ജെറുസലേം, ഹബ്രോൺ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സുരക്ഷാസേന നിരവധി പലസ്തീൻ വസതികൾ ഇടിച്ചു നിരത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരായ ആക്രമണം ഗണ്യമാംവിധം വർദ്ധിച്ചതായി യു എൻ കുറ്റപ്പെടുത്തി. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായം ഗാസയിലേക്ക് അനുവദിക്കുമെന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഇനിയും നടപ്പായില്ലെന്ന് യു എൻ ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ദിനംപ്രതി അറുന്നൂറ് ട്രക്കുകൾക്ക് പകരം നൂറിനും നൂറ്റി നാൽപ്പതിനുമിടയിൽ ട്രക്കുകൾ മാത്രമാണ് ഗാസയിൽ എത്തിച്ചേരുന്നതെന്ന് സർക്കാർ മാധ്യമ ഓഫീസും അറിയിക്കുന്നു. അതിനിടെ പലസ്തീൻ യുവാവിനെ സൈനികർ പീഡിപ്പിക്കുന്ന ദൃശ്യം പുറത്തുവിട്ട വിവാദത്തെ തുടർന്ന് രാജിവെച്ച ഇസ്രയേൽ പ്രതിരോധ സേന അഭിഭാഷക മേജർ ജനറൽ യിഫാത്ത് തോമ യെരുഷാമിയെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് ഇപ്പോൾ സേന. കഴിഞ്ഞ വർഷമാണ് ഇസ്രയേൽ സൈനികർ പലസ്തീനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. സൈനിക സേവനത്തിനെതിരെ കൂടുതൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന ഫരേദി വിഭാഗത്തിന്റെ പുതിയ ഭീഷണി ഇസ്രയേലിൽ പ്രതിസന്ധി രൂക്ഷമാക്കിയിട്ടുമുണ്ട്. അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികൾ കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിൽ ലക്ഷങ്ങളാണ് അണിനിരന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ പ്രതിസന്ധിയിലായതിനു പിന്നാലെ ഗാസ വെടിനിർത്തലും തുടർ നടപടികളും ചർച്ച ചെയ്യാൻ ഏതാനും രാജ്യങ്ങൾ തിങ്കളാഴ്ച ഇസ്താംബൂളിൽ ചർച്ച നടത്തുമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ പറയുന്നു. ഗാസയിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിൽ വെടിനിർത്തൽ തുടരുമോ എന്നതിൽ അദ്ദേഹം ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് ഹക്കാൻ ഫിദാൻ അറിയിച്ചത്. തുർക്കി, Qatar, Saudi Arabia, Egypt, U A E, Jordan, Pakistan, Indonesia എന്നീ രാജ്യങ്ങളാണ് ട്രംപുമായുള്ള ഈ ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ രാജ്യാന്തര സേനയുടെ ഭാഗമായി തുർക്കി സേനയെ അനുവദിക്കില്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. U S vice president J D വാൻസുമായി ഇരുപത്തിരണ്ടിന് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിൽ തുർക്കിക്ക് ക്രിയാത്മകമായ പങ്കുണ്ടാകുമെന്ന് പ്രതികരിച്ച വാൻസ്, ഗാസ വിഷയത്തിൽ വിദേശ സൈനികരുടെ സാന്നിധ്യം സംബന്ധിച്ച് ഇസ്രയേലിനുമേൽ ഒന്നും അടിച്ചേൽപ്പിക്കാൻ യു എസ് നിർബന്ധിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രയേലി സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തിയാണ് ഖത്തർ രേഖപ്പെടുത്തിയത്. ഗാസയിലെ യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലാണ് ഇരു രാജ്യങ്ങളും സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനിന പരിസരത്ത് ഒരു സംഘം ഹമാസ് സൈനികർ ഇസ്രയേലി സൈനികർക്കുനേർ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് ഇസ്രയേൽ പലവട്ടം ഗാസയിൽ ആക്രമണം നടത്തി. എന്നാൽ വെടിനിർത്തൽ ഇപ്പോഴും ശക്തമായി തുടരുകയാണെന്നാണ് കരാറിന് ചുക്കാൻ പിടിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. News desk Keralakaumudi.